ഇസ്രയേലിന് ഈ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ അവർക്കുള്ള താല്പര്യം അത് നല്ല രീതിയിൽ ചൂഷണം ചെയ്യുന്ന ഹമാസ്, ഹമാസിന് ബന്ദികളെ തിരിച്ചു കൊടുക്കുക അല്ലെങ്കിൽ സമാധാനം ഉണ്ടാക്കുക എന്നുള്ളത്, ബന്ദികളെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ തീർന്നു. എല്ലാവരും പറയുന്നത് ബന്ദികളെ തിരിച്ചു കഴിഞ്ഞാൽ നെതന്യാഹുവിന് ജോലി നഷ്ടപ്പെടും. ഏ നെതന്യാഹുവിന് ജോലി നഷ്ടപ്പെട്ടെന്ന് ചൊല്ലിയൊന്നും ഇസ്രായേലിന്റെ നയങ്ങളിലോ നിലപാടുകളിലോ ഒരു മാറ്റം ഉണ്ടാവില്ല. ഇതിനേക്കാൾ കൂടിയ ആളുകളായിരിക്കും വരാൻ പോകുന്നത്, ഉറപ്പാണ് കാര്യത്തിൽ. നെതന്യാഹുവിന് ഭരണം നിലനിർത്താനായിട്ടാണ് നെതന്യാഹു ചർച്ച ചെയ്യാത്തതെന്ന് പറയുന്നത്. ഒരിക്കലുമല്ല. ഇസ്രായേൽ ഈ ഒരൊറ്റ പൊസിഷൻ മാത്രമേ സാധിക്കുള്ളൂ. കാര്യം അവർക്ക് പരാജയപ്പെടാൻ സാധിക്കില്ല, അവർക്ക് പിന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പൊ അവസാനം ഇപ്പം വന്നപ്പോ ഇങ്ങനെ ഈ ഡ്രിപ്സ് ആൻഡ് ഡ്രാപ്സിൽ ഇങ്ങനെ അഞ്ച് മൂന്ന് രണ്ടൊക്കെ വെച്ച് ഇങ്ങനെ കൊടുക്കാൻ ഇടയ്ക്ക് കുറെ കോഫിൻ പരേഡും ഡാൻസും ഒക്കെ നടത്താം എന്നൊക്കെയുള്ള ഒരു സ്ഥിരന്തരമായിട്ടുള്ള ആ ഒരു മാത്രമല്ല ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ പ്രിസണേഴ്സിന്റെ വീഡിയോ എടുത്തിടുക, പ്രിസണേഴ്സ് അല്ല ഹോസ് ബന്ദികളുടെ വീഡിയോ എടുത്തിടുക, അത് ഭയങ്കരമാണ്. അപ്പൊ ആ ഒരു ടോർച്ചർ ഇവരെ ടെക്നിക്കാണ്. അവർ ലോകത്തെ ഒരേ സമയം പ്രൊപ്പഗാൻഡ വാർ വിജയിക്കാനായിട്ട് ഇത്തരത്തിലുള്ള വീഡിയോസ് ഉണ്ടാക്കുക, ഇന്റേണലായിട്ട് ഇസ്രായേലിനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പം ഇവർക്ക് ഒരു കാര്യം നോക്കുന്നുള്ളൂ, യുദ്ധം ജയിച്ചോ ഇല്ലയോ, രാജ്യം ആക്രമിക്കപ്പെടുന്നുണ്ടോ, ഞങ്ങളുടെ ബന്ധുക്കൾ തിരിച്ചു വരണം, ആ ഒരു വാദമാണ് ഒരു കൂട്ടം ആളുകൾ അംഗീകരിക്കുന്നത്. അപ്പൊ നമ്മൾ അവർ മാത്രമാണ് ഇസ്രായേലിലുള്ളതെന്ന് കരുതരുത്. ഓഫ് കോഴ്സ് അവർ വളരെ പതിനായിരങ്ങൾ ഒക്കെ പങ്കെടുക്കുന്ന പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. അവർ വാലിഡാണ്, അവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണ്. പക്ഷെ കഴിയണ്ടേ? ഇവിടെ ആരുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്? മറ്റു മറുവശത്തൊരു രാജ്യമായിട്ടല്ല, പക്കാ ടെററിസ്റ്റുകളുമായിട്ടാണ്. മനുഷ്യന് സ്വന്തം ജനതയോട് പോലും യാതൊരു താല്പര്യമില്ലാത്ത, അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ജനതയെ ആദ്യം കാലിൽ വെടിവെക്കുകയും പിന്നീട് അവർ മുന്നോട്ട് പോകണമെങ്കിൽ തലയ്ക്ക് വെടിവെക്കുകയും ചെയ്യുന്ന, അവരുടെ ഭക്ഷണ സാധനങ്ങൾ കൊള്ളയടിക്കുന്ന, ഒരു മനുഷ്യൻ എന്നുള്ള വിളിപ്പേരിന് പോലും അർഹതയില്ലാത്ത ഒരു കൂട്ടം ആളുകളോടാണ് സംസാരിക്കുന്നത്. അപ്പൊ അവർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. ആകെ ഇമോഷണലായിട്ട് സ്വാധീനിക്കാൻ കഴിയുന്ന ഇസ്രായേലിനെ മാത്രമാണ്. മോറലായിട്ട് അപ്പീൽ ചെയ്യാൻ കഴിയുന്നത് ഇസ്രായേലിനോട് മാത്രമാണ്. ഹമാസിനോട് ഇതൊന്നും നടക്കത്തില്ലല്ലോ. ഹമാസ് ബിയോണ്ട് മോറലാണ്, ബിയോണ്ട് ഇമോഷനാണ്. ഹമാസ് എന്ത് ചെയ്താലും അത് ശരിയാണ് എന്നാണ് പറയുന്നത്. അപ്പം ഇസ്രായേലിന് അങ്ങനെയല്ല, ഇസ്രായേലിന് ഓരോന്ന് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കണം. അങ്ങനെയാണ് എന്റെ.